അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല അടിപൊളി ഒരു പൊറോട്ട ഉണ്ടാക്കുന്നതും അതിൻ്റെ കൂടെ കൂടെ പിടിക്കാനായിട്ട് നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതാണേ.
നമ്മൾ അഞ്ച് കിലോ മാവിനാണ് എല്ലാം നീ ആവശ്യത്തിന് ഉപ്പ്.
അഞ്ച് കിലോ മാവിൻ്റെ പൊറോട്ട ഉണ്ടാക്കുമ്പോഴാണ് ആദ്യം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ കുറച്ച് ബേക്കിംഗ് പൗഡർ കൂടെ ഇട്ട് കൊടുക്കുകയാണേ. അടുത്തായിട്ട് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാലൊഴിച്ചാൽ പൊറോട്ട നല്ല സോഫ്റ്റ് ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് പേർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാം ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മാവ് ഇടാൻ പോവാണ്, മൈദാ മാവ്. അഞ്ച് കിലോ മാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയാണ് മിക്സ് ചെയ്യണ പരിപാടി. അപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്കുള്ള മാവ് ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഇരുന്നൊന്ന് പരുവപ്പെട്ട് വരണം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. നല്ല അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണേ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ എത്ര കിലോ ചിക്കനാണ് ഉണ്ടാക്കുന്നത്? അഞ്ച് കിലോ ചിക്കൻ. അഞ്ച് കിലോ ചിക്കൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗ്രാമ്പ്, പട്ട, ഏലക്ക, തക്കോലം. തക്കോലയില്ല, ഗ്രാമ്പ്, പട്ട, ഏലക്ക അല്ലേ, അത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് പേസ്റ്റ്, പിന്നെ അതുപോലെ വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത്രയും നമ്മൾ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇതിനിപ്പോൾ നന്നായിട്ടൊന്ന് ഇനി വഴണ്ട് വരണത് വരെ വെയിറ്റ് ചെയ്യാം. നല്ല മഴയ്ക്കുള്ള കോളുണ്ട് കേട്ടോ.
അതിലേക്ക് നമ്മൾ കുറച്ച് രമ്പയിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി കുറച്ച് നേരം അടച്ചു വയ്ക്കാവേ. അടച്ചു വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ മാവിനെ പരുവപ്പെടുത്തുകയാണ് കേട്ടോ. പാം ഓയിലല്ലേ ഒഴിക്കുന്നത്? ഇനി നമുക്ക് കുറച്ച് പാം ഓയിലൊക്കെ തടവി അതിനെ കുറച്ചുകൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, ഇനി അടുത്ത നമ്മൾ മാവിനെ ബോളാക്കാൻ പോവാണേ. ഇപ്പോൾ ടോട്ടൽ നമുക്ക് അഞ്ച് കിലോ മാവിന് അമ്പത്തിനാല് ബോള് വീണിട്ടുണ്ട്. അമ്പത്തിനാല് ബോളെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബോളിൽ രണ്ട് പൊറോട്ട, അപ്പം നൂറ്റി എട്ട് പൊറോട്ട അല്ലേ? അമ്പത്തിനാല് ബോളിൽ നമുക്ക് നൂറ്റി എട്ട് പൊറോട്ട കിട്ടും. ഇനി നമുക്ക് കുറച്ച് പാം ഓയിൽ അതിൻ്റെ പുറത്തൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. കുറച്ച് ഡാൽഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പാം ഓയിലും ഡാൽഡയും കൂടെ ആക്കി നമുക്ക് ഇനി ആ ബോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ബോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടി മിക്സ് ചെയ്തെടുക്കാം. ഡാൽഡയും പാം ഓയിലും ചേർത്തിട്ട് ബോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അതിൻ്റെ മുകളിലൂടെ നമ്മൾ കുറച്ചുകൂടെ മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ജസ്റ്റ് ഒന്ന് തൂവി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. ഉള്ളി നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ചിക്കൻ നമ്മൾ അഞ്ച് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്.
ഇനി ആ ചിക്കൻ നമ്മൾ ഉള്ളിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കൊടുക്കുവാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഈസ്റ്റേൻ്റെ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് മൂ അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാവേ. നമ്മൾ ചെറിയൊരു കിണ്ണത്തിൽ പാത്രത്തിൽ കുറച്ച് ഡാൽഡയും പാം ഓയിലും കൂടെ എടുത്ത് വെക്കുവാണേ. നമ്മളത് പൊറോട്ട അടിക്കുന്ന സമയത്തൊക്കെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഏകദേശം ബോളൊക്കെ പരുവായി. ഇനി അത് വീശി തുടങ്ങിയിട്ടുണ്ട്. നല്ല പരത്തി വീശി ചുറ്റി എടുക്കണം. സംഭവം ഈ വീശിയെടുക്കാനൊക്കെ കുറച്ച് പണി കൂടുതലാണ്. അത് പഠിച്ചു വരണവർക്ക് മാത്രമേ വീശാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വീശിയാലൊന്നും ശരിയാവില്ല. കുറച്ച് പരിചയസമ്പന്നരായ ആൾക്കാർ മാത്രമാണ് ഇത്രയും അടിപൊളിയായിട്ട് വീശാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ബോൾ മൊത്തവും നമ്മൾ വീശി പൊറോട്ടയ്ക്കുള്ള ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ പരത്തി ചുട്ടെടുക്കാൻ മാത്രമാണ് ഇനി നമ്മുടെ പണി. ബോൾ മൊത്തവും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വീശി പരത്തി അതിനെ ചുറ്റി വെച്ചിട്ടുണ്ട്. പൊറോട്ട ചുട്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോന്നായിട്ട് നമ്മൾ കല്ലിലിടുവാണേ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സെറ്റ് പൊറോട്ട വെന്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഏകദേശം വെന്ത് കിടപ്പുണ്ട്. ഇതുവരെ നമ്മളിതിനകത്ത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ചതപ്പും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ. ഇനി കുറച്ചുകൂടെ മസാല ഐറ്റംസും കൂടെ ചേർത്ത് നമുക്കെടുക്കാം. പെരിഞ്ചീരപ്പൊടി നമ്മൾ കുറച്ച് പെരിഞ്ചീരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, പട്ട, ഗ്രാമ്പ്, ഏലക്കയൊക്കെ പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് അല്ലേ, ഉണക്കമുളക് പൊടിച്ചത്. അല്പം കൂടെ ഉപ്പ് നമ്മളിട്ട് കൊടുക്കുന്നുണ്ടേ. ഓഹ്, ഒരു മണം. രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില, പുതിനയില, അതൊക്കെ ഇല ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു പെരട്ട് അല്ലേ, roast, sorry chicken roast ready ആയിട്ടുണ്ട്.
ഓ നല്ല മണം. ചൂട് പൊറോട്ടയും കൂട്ടി ഈ കറി കോരി മാറ്റിയിട്ടേ ഉരുളിക്കകത്തിട്ട് പൊറോട്ട കഴിക്കണം, സെറ്റായിരിക്കും. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണ്.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്
അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓ സെറ്റ് റോസ്റ്റാണ്. ഞാനൊരു പീസ് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം, നോക്കിയോ. ആ ഒരു കറിയൊക്കെ കോരി മാറ്റിയതിന് ശേഷമേ ചൂട് പൊറോട്ട എടുത്ത് ഉരുളിയിലിട്ട് കണ്ടേ ഈ അവസാനത്തെ ചാറിങ്ങനെ. ഹാ ഹാ ക്യാ ബാത്ത് ഹൈ, അന്തസ്. ആ ചിക്കനൊക്കെ സെറ്റ്. ആ പൊറോട്ടയും ചിക്കൻ.